Welcome to Uncle Tom Tastes. ഒരു കമുക് മുറിക്കുന്നത് ഇത്ര പ്രാധാന്യം എന്താണ്? ഇത് കെ എസ് ബി പവർ ലൈനുമായി അകലം നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ മാത്രം, മതിലുമായി അകലം ഇരുപത് സെൻറ്റിമീറ്റർ, സർവീസുമായി സർവീസ് വയറുമായി അകലം മുട്ടി മുട്ടിയില്ലെന്ന രീതിയിലാണ്. മറുവശത്ത് ബാങ്ക് ബിൽഡിംഗ്, ഒരു വശത്ത് K S B power line, അതും ത്രീ ഫേസ്. ചൂട് പോയ കമുക് ഏത് നിമിഷവും താഴെ വീഴുന്ന നിലയിലായിരുന്നു. ഒന്നല്ല രണ്ട് കമുക് വീണാൽ K S B power line പൊട്ടും, ചിലപ്പോൾ പോസ്റ്റും പൊടിയാം. ഉയരം രണ്ടും നാൽപ്പതടിയിൽ മേൽ. ഇവിടെയാണ് നല്ല പണിക്കാർ, നല്ല കണക്കറിയാവുന്നവർ, ക്ഷീണമില്ലാത്തവർ, ഒരു നിമിഷം പോലും വെറുതെ കളയാൻ ആഗ്രഹമില്ലാത്തവർ. ആദ്യം കെ എസ് ബി പവർ ലൈനുമായി അകലം നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ മാത്രം. തെങ്ങിൽ കയറി കപ്പി കെട്ടി തൂക്കി ഇറക്കുക എന്നായിരുന്നു പ്ലാൻ. തെങ്ങിനോട് ചേർത്ത് കെട്ടുവാൻ കയറെറിഞ്ഞു കൊടു എറിഞ്ഞ് കമുക് അടുപ്പിച്ചു. അപ്പോൾ അകലം രണ്ട് മീറ്റർ. താഴെ വന്ന് ചുവട്ടിൽ നിന്നും വെട്ടി മാറ്റി, പതുക്കെ അടിഭാഗം മാറ്റി. അകലം കെ എസ് ബി ലൈനുമായി വീണ്ടും അമ്പത് സെൻറ്റിമീറ്റർ മാത്രം. കുറച്ചുകൂടി അകലം മാറ്റിയപ്പോൾ മുട്ടി മുട്ടിയില്ലെന്ന രീതിയിലായി. തള്ളി മാറ്റും തോറും പവർ ലൈനുമായി അകലം കുറയുന്നു. ചിലപ്പോൾ വേണമെങ്കിൽ പവർ ലൈനിൽ വീഴാം. കെ എസ് ബി നമ്പറിൽ വിളിച്ചു, എടുക്കുന്നില്ല. എങ്ങനെയും പവർ ഓഫാക്കണം, ഇനി ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല. എന്നാൽ സുരേഷ് വിടുന്നില്ല. ഒരു പ്രശ്നവുമില്ലാതെ വെട്ടി മാറ്റാമെന്നാണ് പറയുന്നത്. അടിഭാഗം മാറ്റും തോറും ലൈനിൽ മുട്ടുന്നു, ചങ്കിടിപ്പ് കൂടുന്നു. കമ്പി പൊട്ടിയാൽ ഞങ്ങൾ മൂന്ന് പേരും ഔട്ടാവും. പിന്നെ കേസ്, ഫൈൻ, പവർ ലൈൻ പൊട്ടിയാൽ അതും ചുരുണ്ട് കൂടും. അടുത്തുള്ളവരെ അത് കൈപ്പിടിയിലാക്കും. എന്തായാലും സുരേഷ് മതിലെന്നൊറ്റ ചാട്ടം.
അല്ല, ഈ ഇങ്ങനെ ഇങ്ങനെ ഇറക്കുന്നതൊക്കെ ഇത്തിരി അത് ഒരു ഇതാ, അത്ഭുതം തന്നെയാണ് അതൊക്കെ.
മാവിൽ കെട്ടിയിരുന്ന കയറിൽ തൂങ്ങി ഉദ്യോഗജനമായ നിമിഷങ്ങൾ. പോലീസ് കേസ്, K S B fine എല്ലാം മനസ്സിൽ വന്നു. ദൈവകൃപയാൽ കമുക് തെന്നി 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 എതിർവശത്തേക്ക് മാറി. കമുകിൻ്റെ തല ഇലകൾ ഉള്ളത് കമ്പിയിൽ മുട്ടാതെ മാറി. അങ്ങനെ രക്ഷപ്പെട്ടു. Thanks to God. നല്ല കണക്കൂട്ടുള്ള പണിക്കാരുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഇതുപോലെ റിസ്ക് ഏരിയയിൽ നിൽക്കുന്ന കമുക് വെട്ടിമാറ്റി ഞങ്ങളുടെ പണിക്കാർ അവരുടെ പരിജ്ഞാനം തെളിയിച്ചു. കമുക് വെട്ടുന്തോറും വലിയ പ്രശ്നമായിരുന്നു. എപ്പോൾ വീണാലും നമ്മൾ വെട്ട വെട്ടാതിരുന്ന് കഴിഞ്ഞാൽ അത് എപ്പോൾ വീണെങ്കിലും അതിൻ്റെ തലയിൽ വീഴാം. വീണ് കഴിഞ്ഞാൽ നമ്മളില്ലാത്ത സമയത്താണെങ്കിൽ പൊട്ടി അത് വഴിയിലേക്ക് വീഴും. വഴി വീണ് കഴിഞ്ഞാൽ ആരുടെ വേണമെങ്കിലും ത തലയിൽ പോവാം. ഇത് കമുക് താഴെ നിന്ന് അടിച്ച് മാറ്റുന്നതാണ് കാണിക്കുന്നത്.
ഓരോ ഇത് ചെയ്യുമ്പോഴും അതിൻ്റേതായ ഒരു കണക്ക് കൂട്ടലുണ്ട് അവർക്ക്. അതനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. കയറ് പലയിടത്തും കയറ് കെട്ടിയിട്ടുണ്ട്. ഓരോ കയറിനും ഇത്ര ഇത്ര സെൻറ്റിമീറ്റർ അവർ വിട്ട് വിട്ട് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് കൊടുക്കും, പിന്നെയും ടൈറ്റ് ചെയ്യും, പിന്നെയും വിടും. അങ്ങനെയൊക്കെയാണ് ചെയ്ത് ഈ നാൽപ്പത് മിനിറ്റ് കൊണ്ട് നാൽപ്പതടി കൂടുതൽ ഉയരമുള്ള ഈ കമുക് അവർ വെട്ടിമാറ്റി. അതും താഴെ തല മാ തല വേറെ മാറ്റി, ബാക്കി നല്ല പോർഷൻ ഇങ്ങോട്ട് മാറ്റിയിട്ട്. ഇത് ഓല കിടന്ന് ആടുമ്പോഴത്തേക്കാണ് പ്രശ്നം വരുന്നത്. ഇതിൻ്റെ തെങ്ങിൻ്റെ ഈ കമുകിൻ്റെ തലയെ വന്ന് പവർ ലൈനിൽ മുട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെയായാലും പൊട്ടിപ്പോവും. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കണമെന്ന് പറയാൻ പറ്റില്ല. കറണ്ടുമായിട്ട് കളിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. ഞാൻ എത്ര പല പ്രാവശ്യം പറഞ്ഞ് നമുക്ക് കെ എസ് ബി പറഞ്ഞ് പവർ ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം, വേണ്ട വേണ്ട, ഇത് കുഴപ്പമൊന്നുമില്ല, ചെയ്യാം ചെയ്യാമെന്നുള്ളത് അവരുടെ ഉറപ്പ്. ഏതായാലും അവർ ഭംഗിയായിട്ട് അത് വെട്ടി മാറ്റിക്കഴിഞ്ഞു. ആ വെട്ടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കൂടുതൽ അടുത്ത് പോയി ചെയ്യാതിരുന്നത് എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞ് വീഴാവുന്ന രീതിയിലായതുകൊണ്ടാണ് അടുത്ത് പോയി ഷൂട്ട് ചെയ്യാതിരുന്നത്, കുറച്ച് മാറി നിന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഈ മഴവെള്ളം നിന്നിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ കമുകിൻ്റെ ചുവട് ഉറഞ്ഞു പോയത്. അത് നിർത്തിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഓൾറെഡി ഒരു ഫോർട്ടി ഫൈവ് നയൻറ്റി ഡിഗ്രി കൊണ്ട് ചരിഞ്ഞ് കഴിഞ്ഞു. നയൻറ്റി ഇല്ല, forty hundred and twenty hundred and thirty degree ചരിഞ്ഞ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ ഇനി എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞു പോവാം. മറിഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ വീഴുന്നത് കെ എസ് ബി പവർ ലൈനിലാണ്. രണ്ട് കമുകും അവരിങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെട്ടി മാറ്റി. ഇതാണ് ഞങ്ങളുടെ മെയിൻ ആക്ടർ മിസ്റ്റർ സുരേഷ്.
ആ, പോര് പോര്, അവിടെ പോര്.
മതിൽ കണ്ട, മതിൽ നിൽക്കുന്നത് ജസ്റ്റ് ഒരു ഒരാളുടെ ഇടയ്ക്ക് നിൽക്കാൻ പറ്റുള്ളൂ. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്ത് തെറ്റി കഴിഞ്ഞാൽ അങ്ങ് അപ്പുറത്തേക്ക് വീണ് കഴിഞ്ഞാൽ മതിൽ മതിൽ പൊട്ടും. മതിൽ പൊട്ടിക്കഴിഞ്ഞാൽ മിനിമം പതിനായിരം രൂപ പോക്കാം. പവർ ലൈനിൽ വീണ് കഴിഞ്ഞാൽ കമ്പി പൊട്ടിയാൽ പതിനായിരം. പോസ്റ്റെങ്ങാൻ തകർന്നു കഴിഞ്ഞാൽ പിന്നെ തീരുന്നില്ല, പറയണ്ട.
സുരേഷേ, പോര് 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 അവിടെ നിന്ന്.
അങ്ങ് അവർ പറയുന്ന പൈസ അങ്ങ് കൊടുക്കേണ്ടി വരും. എന്നിട്ടും ഇവരുടെ ഉറപ്പിൽ ഞാൻ റിസ്ക് എടുത്ത് അവരുടെ കൂടെ നിന്നു വെട്ടി മാറ്റാൻ എൻ്റെ സഹായമൊന്നും വേണ്ടി വന്നില്ല. എന്നാലും അവരുടെ കൂടെ നിൽക്കി നിന്നു. ഞങ്ങളുടെ ആ സൈ ഓപ്പോസിറ്റ് സൈഡ് കാണുന്നത് കോപ്പറേറ്റീവ് ബാങ്കാണ്. അവിടെ ജീവനക്കാരുണ്ടായിരുന്നു. അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ അവരുടെ തലയിൽ വീഴും. ആ കോൺക്രീറ്റും എല്ലാം തരാൻ ചാൻസുണ്ട്.
റൂബി റൂബി എന്ന് പറഞ്ഞാൽ സുരേഷിൻ്റെ കൂട്ടത്തിൽ കൂടെ ഉണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ അയൽക്കാർ തന്നെയാണ്, നല്ല പണിക്കാരാണ്. എന്താ അവർ അതിൻ്റെ അടിവശം വെട്ടി മാറ്റിയിട്ട് പതുക്കെ പതുക്കെ തെന്നി തെന്നിച്ച് മാറ്റുന്നതാണ് കാണുന്നത്. നമ്മളുദ്ദേശിക്കുന്ന പോലെ അത്ര ഈസിയായ കാര്യമൊന്നുമല്ല ഒരു തടിവെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരുടെ കളിയെല്ലാം ഇരിക്കുന്ന കയറിലാണ്. കയറ് വെച്ചാണ് ഇവരെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. മരം വെട്ട ഒരു സ്കിൽഡ് ജോബാണെന്ന് ചോദിച്ചാൽ സ്കിൽഡ് ജോബ് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നില്ലെങ്കിൽ പണി കിട്ടുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല.
സുരേഷ് കാല് മാറ്റ്.
ഇന്ന് ഇവരുടെ ടാർഗറ്റ് മൂന്ന് അടയ്ക്കാമരവും മൂന്ന് കമുക് മരവും ഒരു തൈയുമാണ്. തെങ്ങും തെങ്ങും തൈ തെങ്ങ്. ഇതെല്ലാം ഇവർ പറഞ്ഞിരിക്കുന്നത് രണ്ട് മണിക്കൂറിനുള്ളിൽ വെട്ടി മാറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഈ മരം വെട്ടാനായിട്ട് കമുക് വെട്ടാനായിട്ട് അവരെടുത്ത സമയം നാൽപ്പത് മിനിറ്റ് മാത്രമാണ്. സമയം എത്ര വേണമെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എന്നാലും അവരുടെ ടാർഗറ്റ് അവർ കീപ്പ് ചെയ്യാൻ. എന്നാലും ഇത് ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് വേറെ വേറെ എവിടെയോ പണിക്ക് പോകണം, അതുകൂടിയുണ്ട്. എന്നാലും ഇവരുടെ ആ കർമ്മശേഷിയെ ഞാൻ അംഗീകരിക്കുന്നു. അടുത്ത തലമുറയിൽ ഇതുപോലെയുള്ള കുട്ടികളുണ്ടാവുമോ എന്നറിയില്ല. പക്ഷെ ഇത് ബംഗാളികളൊക്കെ ഇപ്പോൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേട്ടില്ലേ, ഒരു മരം മുറിച്ച് കയറ് കെട്ടിയത് സ്കൂട്ടർ യാത്രക്കാരൻ്റെ ജീവനും കൊണ്ടുപോയത്.
കാല് കാല്.
അതുപോലെ ഇത് ഇങ്ങനെയുള്ള വർക്കൊക്കെ ചെയ്യുന്നവർക്ക് കുറച്ച് സ്കില്ല് വേണം, കുറച്ച് കുറച്ച് കെയറും വേണം.
ആ ബസ്.
പറഞ്ഞാൽ നാട്ടുകാരെയും നോക്കണം, വീട്ടുകാരെയും നോക്കണം, വസ്തുക്കളും നോക്കണം, അതുപോലെ അവരുടെ സേഫ്റ്റിയും നോക്കണം. ആ ഇപ്പുറത്ത് കാണുന്നതാണ് പവർ ഇതിൻ്റെ പോസ്റ്റ്. നോക്കി നോക്കി എത്ര എത്ര എന്തോരം ഗ്യാപ്പുണ്ടെന്ന് നോക്കി, വളരെ കുറച്ച് ഗ്യാപ്പേ ഉള്ളൂ. ഏതായാലും സംഗതി അവർ വളരെ ഭംഗിയായിട്ട് ചെയ്തു. അത് എനിക്കിപ്പുറത്തൊരു ഫിഷ് ടാങ്ക് ഉണ്ട്, അതിൻ്റെ പുറത്തെങ്ങാനും വീണ് കഴിഞ്ഞാൽ അതും പണിയാണ്. അത് ആയിരക്കണക്കിന് മീനുണ്ട് അതിനകത്ത്.
പവർ ലൈൻ പോകുന്ന കണ്ടോ? അതെല്ലാം ത്രീ ഫേസ് ലൈനാണ്. ഇത് കമ്പി ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇവനിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കൂടിയിട്ട് ഒരു നിമിഷം കൊണ്ട് നമ്മുടെ ഒരു അമ്പത് മീറ്റർ അതിൻ്റെ അറ്റത്ത് വരെ എത്തും എന്നുള്ളതാണ്.
കേട്ടണ്ട.
അത്ര ഫാസ്റ്റാണ് അതിൻ്റെ സമയത്ത്. ട്രാൻസ്ഫോർമറിൽ ഓഫ് സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ ഷുവറായിട്ടും അവൻ്റെ കാര്യം പോക്കാം. ആരാണ് അടുത്തുള്ളവരുടെ കാര്യം പോക്കും. അടി മുഴുവൻ വെട്ടി മാറ്റിയിട്ടും മാറിയിട്ടില്ല. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കമുകിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അറിയാതെ ചീറി പെട്ടെന്ന് വിണ്ട് കീറിപ്പോകും. അപ്പോൾ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല അത്. ഏത് സൈഡിലേക്ക് വേണമെങ്കിലും പൊട്ടിപ്പോവാം. ഇതിനകത്തൊരു ഇതുണ്ടായിരുന്നു, ഓൾറെഡി ഒരു പോടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഉറഞ്ഞ കമുകുമാണ്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പറയാം. ആ ഗ്യാപ്പ് നോക്കിയേ, എത്ര എന്തോരം അടുത്താണെന്ന് നോക്കിയേ പവർ ലൈനുമായിട്ട്. ആ മുട്ട മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുക. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തല ഒത്തിരി ഇലയുള്ളതാണ്. ആ ഇലയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് അതിന്മേൽ മുട്ടും. മുട്ടിക്കഴിഞ്ഞ് ചെറുതായിട്ടൊന്നുമല്ല, അതേ അവർ ഷിഫ്റ്റ് ചെയ്തു കുറച്ച് കുറച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, കുറച്ച് താഴോട്ട് വന്നിട്ടുണ്ട്. ദേ അടിവശത്തേക്കുന്ന് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വേറൊരു കയറ് കൊണ്ട് അങ്ങേ ഒരു മാവേല കെട്ടിയിട്ടുണ്ട്. ഇപ്പം മൂന്ന് കയറിലാണ് ഈ നിൽക്കുന്നത്. കണ്ടോ തൂങ്ങുന്ന കണ്ടോ അതിന്മേൽ കിടന്ന്. ദൈവത്തിൻ്റെ കൃപ കൊണ്ടൊന്നും സംഭവിച്ചില്ല. അല്ലെങ്കിൽ ആ തൂങ്ങുന്ന സമയത്ത് ഇങ്ങോട്ട് വേണേൽ ഷിഫ്റ്റ് ചെയ്യാം. നോക്കിയേ, ദേ ദേ ഇപ്പം ഇപ്പം ദേ അത് മുട്ടി മുട്ടി എന്ന് പറഞ്ഞ് നിൽക്കുക പവർ ലൈനിൽ. ഇതോ ഇത്രയും ദൂരം വന്ന് ആ ചോട്ടിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മീറ്റർ ദൂരം വന്നു കഴിഞ്ഞു.
ഇപ്പോഴും റിസ്ക് ഒഴിഞ്ഞിട്ടില്ല. റിസ്ക് നോക്ക്, മറ്റേ അവിടെ കയറി ആ മരത്തെ കയറിയിട്ടാണ് ചെയ്യുന്നത്. ആ അവിടെ നിന്ന് കയറഴിച്ച് വേറെ സ്ഥലത്തേക്ക് കെട്ടുക. മനസ്സിലായി? അവിടെ നിന്ന് ഞാൻ മുട്ടും. നോക്കി ആ മാവിൻ്റെ തലയും ഈ കമ്പിയുമായിട്ട് ദൂരം നോക്കിയേ, കമുകിൻ്റെ തല എപ്പോൾ വേണമെങ്കിലും അത് മുട്ടാം. അതെങ്ങാനും അതുമേ വീണ് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ കാര്യം പോക്കാ. അതും ഈ പോസ്റ്റേന്ന് അങ്ങോട്ട് ചരിഞ്ഞാണ് ലൈൻ പോകുന്നത്, കൂടുതൽ ചാൻസ് ഉണ്ട്.
മാറ്റിട്ടല്ല.
ആ വീണ്ടും ആ തള്ളി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിഭാഗം വീണ്ടും തള്ളി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാ ചുവട്ടിൽ നിന്ന് ഏകദേശം നാല് മീറ്റർ ദൂരെയായി. എന്നാലും റിസ്ക് ഒഴിഞ്ഞിട്ടില്ല.
പേടി അതാണ് ഞാൻ പറഞ്ഞ ചോദിക്കണ എപ്പോഴും എപ്പോഴും തള്ളിയാലേ കൂടുതൽ കൂടുതൽ വരും. അതപ്പം നിന്നോട് അതാണ് ചോദിച്ചത്.
തല കണ്ടോ? എൻ്റെ കമുകിൻ്റെ തല കണ്ടോ?
ആറാഴ്ച മറ്റേ.